എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ റോസ് മിക്ക ആൾക്കാരുടെ അടുത്തും തന്നെ ഉണ്ടാകുന്ന ഒരു റോസാണ്. എന്നാൽ ഇതില്ലാത്ത ആൾക്കാരും ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഡബിൾ പെറ്റൽസ് റോസ് എന്നൊക്കെ പറയാം. നല്ലൊരു നാടൻ വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി റോസ് ഇല്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങി വളർത്തിക്കോളൂ. പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരുപാട് കെയറിങ് ഒന്നും വേണ്ടാത്ത നല്ലൊരു റോസയാണ്. അപ്പോൾ റോസ പുഷ്പങ്ങളോട് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഓരോ കളക്ഷൻസ് ഇങ്ങനെ അവരിങ്ങനെ വാങ്ങിച്ചും ഓൺലൈനിൽ വാങ്ങി നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് വളർത്തുന്നുണ്ട്. അപ്പോൾ റോസൊക്കെ വാങ്ങി വളർത്തുന്നവർക്ക് ആദ്യമായിട്ട് വാങ്ങിയിട്ട് പിടിക്കുന്നില്ല, വേന്ന് പോകുന്നു എന്നൊക്കെ പറയുന്നവർക്ക് വളരെയധികം നന്നായിട്ട് വളർത്താൻ പറ്റിയെടുത്ത അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകില്ലാത്ത ഒരു നല്ലൊരു റോസാണിത്. നല്ല ഭംഗിയുള്ള റോസാണ്. ഇതിൽ മുള്ളില്ല, തണ്ടിലൊന്നും മുള്ളുള്ളത് ഇതിൻ്റെ ഈ ലീഫിൻ്റെ അടിഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് കെയർ ചെയ്യുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. കയ്യിൽ തട്ടിയിട്ട് മുള്ള് കൊണ്ട് പോറലായി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വളർത്താൻ വളരെയധികം എളുപ്പമാണ്. മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കേടുപാടും സംഭവിക്കാത്തൊരു പ്ലാന്റാണ് ഈ ഒരു റോസ്. മഴയത്ത് തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഒരു പ്രശ്നമില്ലാണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ എപ്പോഴും പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ 2 ദിവസം കൊണ്ട് ഈ പ്ലാന്റ് പൂ കഴിഞ്ഞ് കൊഴിയും. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക, ഇത്രയും താഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും വേഗം മുളകൾ വന്നിട്ട് വീണ്ടും ഒരുപാട് മുട്ടുകൾ പൂക്കളൊക്കെ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന കാര്യം ഒരു കാരണവശാലും ഈ ഒരു പ്ലാന്റ് റോസ് പ്ലാന്റ് എല്ലാം തന്നെ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തൊക്കെ കൊടുത്താലേ പുതിയ മുളകൾ വരികയുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ ആ ഒരു കാര്യം വിട്ടു പോവാതെ ശ്രദ്ധിക്കുക. പിന്നീട് ഇത് കണ്ടോ, വേഗം തന്നെ നമുക്ക് പ്ലാന്റുകൾ ഒരുപാട് തൈകളാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെ സ്റ്റെമ്മ് കുത്തി നട്ടു കൊടുത്തു കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടും. എല്ലാ റോസുകളുടെയും ഈ സ്റ്റെമ്മ് ഇങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടാറില്ല, തണ്ട് ചീഞ്ഞ് പോകാറുണ്ട്. എന്നാൽ ഈ ഒരു പ്ലാന്റ് വേഗം തന്നെ നട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം പിടിച്ച് കിട്ടും. ഇതങ്ങനെ തന്നെ ഞാനിതിൽ വെറുതെ ഒന്ന് കുത്തി കൊടുത്ത് അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ റോസാപ്പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു പ്ലാന്റ് വളർത്തിക്കഴിഞ്ഞാൽ ഒരുപാട് തൈകൾ നമുക്ക് ആക്കിയെടുത്ത് മുറ്റങ്ങളത്ത് ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് ഞാൻ വെച്ച് കൊടുത്ത് വീണ്ടും തൈകളാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ മണ്ണിൽ നേരിട്ട് നമ്മൾ ചട്ടിയിലല്ലാതെ മണ്ണിലേക്ക് കുത്തി കൊടുത്താൽ അവിടെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇത് കണ്ടോ, ഈ റോസ് വെറുതെ ഇങ്ങനെ കുത്തി കൊടുത്താണ് അതും പിടിച്ച് കിട്ടി. വളർന്നു വരുമ്പോൾ തന്നെ പൂക്കളും ഉണ്ടാവും, മൊട്ടുകളൊക്കെ ഉണ്ടാവും. വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരുപാട് മറ്റ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന അതേ വളം തന്നെ ഇതിനും കൊടുത്താൽ മതിയാകും. Thank you.